ഇബ്രാഹിം അദ്ഹം റളിയല്ലാഹു അൻഹുവിന്റെ അടുക്കലേക്ക് ഒരു കൂട്ടം ആളുകൾ വരികയും എന്നിട്ട് ഇബ്രാഹിം തങ്ങളോട് ചോദിക്കുകയാണ്, ഈ ഖുർആനിലൊക്കെ ഇങ്ങനെ പറയുണ്ടല്ലോ, ഉദ്ഉനി അസ്തജിബ് ലക്കും, എന്നോട് ചോദിക്കൂ, ഞാൻ ചോദിക്കുമ്പോൾ തന്നെ ഉത്തരം നൽകുമെന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുമ്പോൾ എന്തുകൊണ്ട് ഞങ്ങളിങ്ങനെ ചോദിച്ചിട്ടും ഞങ്ങൾക്ക് ഉത്തരമൊന്നും ലഭിക്കാത്തത്, ഞങ്ങളുടെ ചോ ഞങ്ങളുടെ ദുആക്ക് ഇജാബത്ത് കിട്ടാത്തത് എന്ന് കുറേ ആളുകൾ വന്ന് ഇബ്രാഹിം ഇബ്നു അദ്ഹം തങ്ങളുടെ അടുക്കൽ വന്ന് ചോദിക്കുകയും ആ സമയത്ത് ഇബ്രാഹിം ഇബ്നു അദ്ഹം തങ്ങൾ പറയുന്ന ഒരു മറുപടിയുണ്ട്, ലി അന്ന ഖുലൂബികും മൈത്തത്തുൻ, നിങ്ങളുടെ കൽബ് നിർജീവമായിട്ടുണ്ട്, ഒന്നും അങ്ങോട്ട് കേറാൻ പറ്റാതെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സുന്നത്തോ അങ്ങനെയുള്ള അമലുകളോ ഒന്നും ചെയ്യാതെ നിങ്ങളുടെ കൽബുകൾ നിർജീവമായിട്ടുണ്ട് എന്ന് ഇബ്രാഹിം ഇബ്നു അദ്ഹം റളിയല്ലാഹു അൻഹു അവിടുന്ന് പറയുകയാണ്. എന്നിട്ട് പറയുന്നുണ്ട്, ഇത് മറികടക്കാൻ, കൽബ് ജീവിപ്പിക്കാൻ എന്തെല്ലാം ചെയ്യണമെന്ന് അവർ ആ സംഘം ചോദിക്കുമ്പോൾ പത്ത് കാര്യങ്ങൾ പറയുന്നുണ്ട്. അതിലൊന്നാമത്തെ കാര്യം ഇബ്രാഹിം തങ്ങൾ പറയുന്നത് നഹ്നു നുഹിബ്ബു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നമ്മൾ നബി തങ്ങളെ എങ്ങനെ ഇഷ്ടപ്പെടുന്നു എന്നിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. ആരെങ്കിലും നമ്മൾ കുറേ ഇങ്ങനെ നാവ് കൊണ്ട് ഇങ്ങനെ മൊയ്യും, ഞാൻ നബി തങ്ങളെ ഇഷ്ടപ്പെടുന്ന, നബി തങ്ങളുടെ സുന്നത്തൊക്കെ നിർവഹിക്കുന്ന ഒരാളാണെന്നിങ്ങനെ നാവിനെ കൊണ്ട് മാത്രം പറയുന്നവരായിട്ട് ആ കൂട്ടത്തിൽ ഉൾപ്പെടുന്നവരായി തീരും. പക്ഷേ വലാ നഅമലു ബിസുന്നത്തി റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, പക്ഷേ നബി തങ്ങളുടെ സുന്നത്ത് ചെയ്യുന്ന കാര്യത്തിൽ പല പല സമയത്തും പല സമയത്തും നമ്മൾ വിട്ടുവീഴ്ച വരുത്തുകയും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആ സുന്നത്തിനോട് മുഖം തിരിക്കാതെ നിൽക്കുകയും ചെയ്യുന്ന ഒരു കൂട്ടത്തിൽ നാം പെട്ടുപോകാറുണ്ട്. അതുകൊണ്ട് ഇബ്രാഹിം ഇബ്നു അദ്ഹം തങ്ങൾ പറഞ്ഞത് സുന്നത്തിനെ എടുക്കുക എന്നതാണ് ഇബ്രാഹിം തങ്ങൾ അവിടുന്ന് ആ സംഘത്തോട് നിർദ്ദേശിച്ചിട്ടുള്ളത്. നമ്മുടെ ദുആകൾക്കെല്ലാം ഇജാബത്ത് കിട്ടാനും നമ്മുടെ ജീവിതം ജീവിത വിശുദ്ധി കാത്തു സൂക്ഷിക്കാനും അതുപോലെ തന്നെ ജീവിതത്തിലുടനീളം വെളിച്ചം കിട്ടാനെല്ലാം അത് കാരണമായിരിക്കും. നബി തങ്ങൾ തന്നെ പറയുന്നുണ്ട്, മൻ റഗിബ അൻ സുന്നത്തി ഫലൈസ മിന്നി, എന്റെ സുന്നത്തിനെ ആരെങ്കിലും വെറുത്താൽ അവൻ എന്നിൽപ്പെട്ടവനല്ല എന്ന് പറയുമ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സുന്നത്തിനോട് എത്രത്തോളം പ്രാമുഖ്യം കൽപ്പിച്ചിട്ടുണ്ട് എന്ന് ആലോചിച്ച് നോക്കണം. റസൂലുള്ളാഹി തങ്ങൾ പറയുന്നുണ്ടല്ലോ, മൻ തമസ്സക ബിസുന്നത്തി ഇൻദ ഫസാദിൽ ഉമ്മത്തി എന്ന് പറയുന്ന ഒരു ഹദീസ്. ആ ഹദീസിൽ എന്താണ് പറയുന്നത്? ഒരു കാലഘട്ടം വരും, ആ കാലഘട്ടത്തിൽ ഫസാദുള്ള കാലഘട്ടത്തിൽ ഫസാദുള്ള കാലഘട്ടത്തിൽ എന്റെ സുന്നത്തിനെ ആരെ ആരെങ്കിലും മുറുകെ പിടിച്ചാൽ അവന് നൂറ് ഷഹീദിന്റെ കൂലിയുണ്ട് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ. നമ്മളൊന്ന് ആലോചിച്ച് നോക്കണം, ഈ കാലഘട്ടം എത്രത്തോളം അധംപതിച്ചു പോയിട്ടുണ്ട് എന്ന്, എത്രത്തോളം പ്രശ്നങ്ങൾ കൊണ്ട് മുഖരിതമാണ് ഈ കാലഘട്ടം. ഈ ഓരോ ദിവസം ഇന്നത്തെ ഒരു വാർത്തകൾ നമ്മൾ വായിക്കുമ്പോൾ, ഒരു വാർത്ത വായിക്കുമ്പോൾ ഒരു കൊലയില്ലാത്ത ദിവസമില്ല.
ഒന്ന്, ഓ ലോകത്ത് എവിടെ നോക്കിയാലും അല്ലെങ്കിൽ ഒരു വാർത്ത നോക്കുമ്പോൾ നമുക്ക് ആ രക്തരൂഷിതമായിട്ടുള്ള ഒരു സന്ദർഭമാണ് നമ്മുടെ കേരളത്തിൽ തന്നെയാണെങ്കിൽ പല സ്ഥലത്തും കുറെ അകലെ നിന്നെല്ലാം കേൾക്കുന്ന വാർത്തകളെല്ലാം ഇപ്പോൾ നമ്മുടെ അയൽപ്പക്കത്ത് നിന്ന് വരെ കേൾക്കുന്ന ഒരു സ്ഥിതിഗതിയായി. സ്വന്തം ഉപ്പാനെയും ഉമ്മാനെയും കൊല്ലുന്ന അവസ്ഥ, അല്ലെങ്കിൽ ഉപ്പ മക്കളെ കൊല്ലുന്ന അവസ്ഥ, സ്വന്തം സഹപാഠിയെ കൊല്ലുന്ന അവസ്ഥ, അങ്ങനെയുള്ള ഒരു സന്ദർഭമാണ് ഈ കാലഘട്ടം. ഈ കാലഘട്ടത്തിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഒരു സുന്നത്തിനെ മുറുകെ പിടിച്ചാൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നൽകുന്ന ഓഫർ എന്താണ്? നൂറ് ഷഹീദിന്റെ കൂലി എന്നാണ് റസൂലുള്ളാഹി തങ്ങൾ പറയുന്നത്. പിന്നെ ചിലർക്ക് ഇങ്ങനെ വലിയൊരു പ്രതിസന്ധി എന്ന് പറയുമ്പോൾ വലിയ ഭാരിച്ച ജോലി ഉണ്ടാകുന്നത്, ആ സമയത്ത് സുന്നത്തിനെ കൂടുതൽ ശ്രദ്ധിക്കാൻ പറ്റാത്ത ഒരു സന്ദർഭം വരുമ്പോൾ അവ അവിടെയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പരിഹാരം പറയുന്നുണ്ട്. ഒരിക്കലെ സഹാബികൾ ഇങ്ങനെ ഒരുമിച്ച് കൂടിയ ടൈമിന് ആ ഒരു മുന്നിലൂടെ ഒരു നല്ല ഒരു മല്ലനായ ഒരാളിങ്ങനെ നടന്നു പോകുന്നുണ്ട്. അപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് അവിടെയുള്ള സ്വഹാബികളെ ആ സ്വഹാബികളെ നബി തങ്ങളോട് ചോദിച്ചു, തങ്ങളെ ആ പോകുന്ന ആള് ഇസ്ലാമിന് വേണ്ടിയെല്ലാം എന്തെങ്കിലുമൊക്കെ ചെയ്താല് മൂപ്പർക്ക് എത്ര കൂലി കിട്ടുമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചോദിച്ചപ്പോൾ നബി സ റസൂലുള്ളാഹി തങ്ങളോട് ചോദിച്ചപ്പോൾ നബി തങ്ങൾ പറയുന്ന ഒരു മറുപടിയുണ്ട്. അദ്ദേഹം ആ ആരോഗ്യം കൊണ്ട് തൻ്റെ കുടുംബത്തിന് വേണ്ടി ജോലിയെടുത്തുകൊണ്ട് തൻ്റെ കുടുംബത്തിന്റെ അന്നത്തിന് വേണ്ടി ജോലിയെടുക്കുകയാണെങ്കിൽ അവന് കൂലിയുണ്ട് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ഓരോ കാര്യം ചെയ്യുമ്പോഴും ഓരോ കാര്യം ചെയ്യുമ്പോൾ അതിനെ നല്ലത് ഭാവിച്ചുകൊണ്ട് ഞാൻ ചെയ്യുന്നത് ഇന്നെന്ന കാര്യത്തിനാണ്, അതുകൊണ്ടല്ലേ ഇന്ന